ഹലോ ഗായ്സ്, അപ്പോൾ നമ്മ ഇന്ന് വാവായോണ്ട് ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് പറങ്കിയും തക്കാളിയും ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് ഞെലച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചിക്കനും ഇട്ടിട്ട് മല്ലിപ്പൊടിയും ഇട്ടിട്ട്
ബാക്കി ആരുണ്ട്? മുഖത്ത്
കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
എടുക്ക്
ഇനി നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂടി
പിടിക്കുന്ന
ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇതിലേക്ക് എടുക്കുന്നു. പാത്രത്തിലേക്ക് തന്നെ പിടിക്കുക.
പിന്നെ നമ്മളുടെ നമ്മൾ ഉണ്ടാക്കിയത് പയറ് വറവാണ്. പിന്നീട് നമ്മൾ ഉണ്ടാക്കിയത് ചിക്കൻ വറവാണ്. പിന്നീട് നമ്മൾ ഉണ്ടാക്കിയ പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ ഇളക്കുന്നത് ആൻറ്റിയാണ് കേട്ടോ. ചിക്കൻ ചിക്കനും മസാലയിലിട്ടത് അമ്മമ്മയാണ് കേട്ടോ.
ഭക്ഷണമെല്ലാം ഉണ്ടാക്കുന്നത്.
നല്ല ഉരുളിയിലാണ് നമ്മൾ ചിക്കൻ കറിയും ഭക്ഷണവും ഒക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ അടുപ്പിലാണ് കേട്ടോ ഇതൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ചിക്കൻ ഇങ്ങനെ ഇളക്കി ഇളക്കി അവസാനം തിന്നാൻ നല്ല രുചി ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ മസാലയൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല അരവൊക്കെ ആയിട്ട് നല്ലതാവും. പിന്നെ നമ്മ ഉപയോഗിക്കൽ ഇതുപോലത്തെ മൺപാത്രങ്ങളാണ്. മൺപാത്രത്തിൽ കറി വെച്ചാൽ ആരോഗ്യത്തിന് നല്ലതാണ്. ചട്ടിയിലാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. മീൻകറിയൊക്കെ നമ്മൾ ചട്ടിയിലാക്കണത് നല്ല ടേസ്റ്റ് ഉണ്ടായി. എല്ലാം ചോറും അതെ, ചോറടക്കം നമ്മൾ ചട്ടിയിലാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്, മൺചട്ടിയിൽ. അപ്പോൾ ഞാൻ ചോറൊക്കെ കാണി. അപ്പോൾ ഇതാണ് കേട്ടോ ചോറ്. ചോറ് വാർക്കാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയ പപ്പടം. നമ്മൾ പപ്പടം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ആൻറ്റി ആക്കിയ സൂപ്പർ അച്ചാറാണ് കേട്ടോ. അപ്പൊ ആൻറ്റി ചോറൊക്കെ അല്ലേ? എങ്ങനെയുണ്ട് ചോറ്? സൂപ്പർ സദ്യ അല്ലേ?
നീ തിന്നോക്ക്.
അപ്പം എല്ലാം ഉണ്ട്.
ചിക്കൻ കറി, ചിക്കൻ വറവ്. ചിക്കൻ വറവ് ജാനിയാക്കിയിട്ടാകുമ്പോൾ ലേശം കരിഞ്ഞിനി. ഉള്ളി ലേശം തേങ്ങ കരിഞ്ഞ് എന്നാലും സൂപ്പറിനാ. പിന്നെ പപ്പടം, പുളിശ്ശേരി, പിന്നെ അച്ചാറ്. ഇന്ന് ജാനി ഉണ്ടായിനി ഇത്രയല്ലേ?
പപ്പടം, പയറ് വറവുണ്ടായി,
ഞാൻ തിന്നു. ആ, പയർ വറവ് തീർന്നു. പയർ വറവ്.
ചോറ്. അപ്പൊ
ചോറ് കൊടുക്കണം എല്ലാവർക്കും എല്ലാം കൊടുത്തു എടുത്തു.
സൂപ്പറല്ലേ?
ആ.
വേറെ കവരിലാക്കി കയ്യിലതല്ല പ്ലേറ്റ് ഉണ്ട് ഞാൻ കൊടുക്കാം.
അപ്പൊ ഇതാണ് ട്ടോ ഞാൻ ചോറ് വിളമ്പിയത് എൻ്റെ കയ്യിൽ. അപ്പൊ ഞാൻ തിന്നിട്ട് രുചി പറയാം.
നമുക്ക് അച്ചാർ കൊണ്ടുത്തരല അച്ചാർ.
അപ്പോൾ ഞാൻ തിന്നിട്ട് അഭിപ്രായം പറഞ്ഞുതരാം.
പിന്നെ ഒന്ന് നിനക്ക് വേണ്ടേ?
അപ്പോൾ ഫസ്റ്റ് നമ്മൾ പുളിശ്ശേരിയിലേക്ക് കൂട്ടുന്നുണ്ട്.
ഞാനും മതി.
പിന്നെ ഞാൻ ഒരു ചിക്കൻ്റെ പീസ് എടുക്കുന്നുണ്ട്. വരികയായിരുന്നു ഒരു പപ്പടത്തിൻ്റെ ഒരു പീസ്.
ചോറ് വേണോ?
ഉം.
ആർക്ക് ചോറ് വേണ്ടേ നീ?
ഒന്നും വേണ്ട. ഇത് ലേശം നീരും കൂടി ചിക്കൻ്റെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു അച്ചാറിൻ്റെ പീസും കൂടി എടുത്തിട്ടുണ്ട്. അടിപൊളി കേട്ടോ, അടിപൊളിയാണ് ഇന്നത്തെ ടേസ്റ്റ് ഉണ്ടമ്മ?
ഏ, നടന്നൂടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട് അച്ഛാ? അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. Bye bye.